ഹരേ കൃഷ്ണ. ശ്രീരാമേശ്വരത്തിന്റെ ഉൽപ്പത്തിയെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. സേതു നിർമ്മാണം പൂർത്തിയായപ്പോൾ സമുദ്രതീരത്ത് പാപനാശനായ ശ്രീരാമേശ്വരന്റെ ലിംഗം പ്രതിഷ്ഠിച്ച് പൂജ ചെയ്യണമെന്ന് ശ്രീരാമൻ ആഗ്രഹിച്ചു. ആ വിവരം വാനരസംഘത്തെ അറിയിക്കുകയും ചെയ്തു. ശിവലിംഗ പ്രതിഷ്ഠയ്ക്കുള്ള മണ്ഡപം ഒരു ദിവസം കൊണ്ട് തന്നെ ചെയ്തു കൊടുക്കാമെന്ന് നളനും നീലനും ഏറ്റു. വിശിഷ്ടമായ ഒരു ശിവലിംഗം കൊണ്ടുവരുന്നതിനായി ഹനുമാനെയും ശ്രീരാമൻ ചുമതലപ്പെടുത്തി. തക്ഷണം ആഞ്ജനേയൻ കൈലാസത്തിലേക്ക് പുറപ്പെട്ടു. നളനും നീലനും കൂടി ഒറ്റ ദിവസം കൊണ്ട് തന്നെ മണ്ഡപം തീർത്തു. പ്രതിഷ്ഠ നടത്തുന്നതിനുള്ള സമയവും നിശ്ചയിച്ചു. പക്ഷേ ശിവലിംഗം കൊണ്ടുവരുവാൻ പോയ ഹനുമാൻ മടങ്ങിയെത്തിയില്ല. ശുഭമുഹൂർത്തം തെറ്റിക്കുന്നത് മംഗളകർമ്മങ്ങൾക്ക് ദോഷമായതിനാൽ ശ്രീരാമൻ മണ്ഡപത്തിൽ പ്രവേശിച്ചുകൊണ്ട് ശ്രീ പരമേശ്വരനെ മനസ്സിൽ ധ്യാനിച്ചു. ഏകാഗ്രനിഷ്ഠയോട് ത്രിമൂർത്തികളുടെ ശക്തിയെ ആവാഹിച്ചു പൂജിച്ചു. ആ സമയത്ത് പ്രതിഷ്ഠാ മണ്ഡപത്തിൽ ശിവ തേജസ് പ്രത്യക്ഷപ്പെട്ടു. ശിവ അനുഗ്രഹത്താൽ ഭൂമിയിൽ നിന്നും സ്വയംഭൂവായ ഒരു ശിവലിംഗം മുളച്ചു വന്നു. അത് കണ്ട് ദേവന്മാർ ആകാശത്തു നിന്നും പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു. നാരദൻ വീണമീട്ടിപ്പാടി. ആ സമയത്ത് ശ്രീരാമൻ ശിവലിംഗത്തെ സമുദ്രജലം കൊണ്ട് അഭിഷേകം ചെയ്തു. പിന്നെ പൂജകൾ അർപ്പിച്ചു. വാനരന്മാർ ജയ ജയ മഹാദേവ എന്ന് ഭക്തി പുരസ്സരം വിളിച്ച് പ്രാർത്ഥിച്ചു. അപ്പോഴാണ് ശിവലിംഗവുമായി ഹനുമാൻ എത്തിയത്. പ്രത്യക്ഷത്തിൽ തന്നെ പ്രതിഷ്ഠാകർമ്മം നടന്നു കഴിഞ്ഞതായി ഹനുമാന് ബോധ്യമായി. അതിനാൽ മാരുതി അത്യധികം ദുഃഖിതനായി. താൻ കൃത്യസമയത്ത് ശിവലിംഗം എത്തിക്കാത്തത് മൂലമാണ് അങ്ങനെ സംഭവിച്ചതെന്ന് മനസ്സിലാക്കിയ ഹനുമാൻ തന്റെ തെറ്റിൽ പശ്ചാത്തപിച്ചു. ഹനുമാന്റെ മാനസിക അവസ്ഥ ഗ്രഹിച്ച ശ്രീരാമൻ ഹനുമാനെ അരികിൽ വിളിച്ചു ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, വായുനന്ദന, ശ്രീ പരമേശ്വര സംഭൂതനായ നീ എന്തിനാണ് ദുഃഖിക്കുന്നത്? മുഹൂർത്തത്തിന് തന്നെ പ്രതിഷ്ഠാകർമ്മം നടത്തിയില്ലെങ്കിൽ നമ്മുടെ കർമ്മം വിഫലമാകുമെന്ന് കരുതിയാണ് നാം അത് നിർവഹിച്ചത്. നീ കൊണ്ടുവന്ന ശിവലിംഗം കിഴക്ക് ഭാഗത്തുള്ള ഗോപുരത്തിന്റെ സ്ഥാനത്ത് നീ തന്നെ പ്രതിഷ്ഠിക്കുക. ശ്രീ പരമേശ്വര ലിംഗത്തെ ദർശിക്കാൻ വരുന്ന ഭക്തജനങ്ങൾ ഗോപുരത്തിലുള്ള പ്രതിഷ്ഠ ദർശിച്ച ശേഷം മാത്രമേ ക്ഷേത്രത്തിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന മഹാദേവ ലിംഗത്തെ ദർശിക്കുകയുള്ളൂ. അങ്ങനെ ചെയ്യുന്നവർക്കേ രാമേശ്വര ക്ഷേത്ര ദർശനം കൊണ്ട് ഉദ്ദേശിച്ച ഫലം കൈവരികയുള്ളൂ. ഇങ്ങനെ ശ്രീരാമൻ ഉപദേശിച്ചത് കേട്ട് ഹനുമാൻ പൂർവഗോപുര പുരോഭാഗം സ്ഥാനം നോക്കി ശ്രീ മഹാദേവലിംഗത്തെ പ്രതിഷ്ഠിച്ചു. ഭക്തി പുരസ്സരം വണങ്ങി പ്രതിഷ്ഠിണവും നടത്തി. ആ സ്ഥലമാണ് രാമേശ്വരം എന്ന പേരിൽ പ്രസിദ്ധിയാർജിച്ചത്. ഹരേ കൃഷ്ണ.